യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി എനിക്ക് റോഡ് ക്രോസ് ചെയ്തപ്പോൾ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അതൊരു വാൻ വന്നെന്നെ മുട്ടി ഞാൻ മറിഞ്ഞു വീണു. എനിക്ക് ആ സമയങ്ങളിലൊന്നും നല്ല ബോധമൊന്നുമില്ലായിരുന്നു. ഉടനെ തന്നെ കുറച്ച് എങ്ങോട്ടോ വ- വണ്ടിയെ കൊണ്ടുപോയതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്. പക്ഷേ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ബോധം വന്നു. വന്നപ്പോഴത്തേക്കിന് ബ്ലഡ് മുഴുവൻ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ബ്ലഡ് നിൽക്കുന്നില്ല. പതിനാല് സ്റ്റിച്ചിട്ടു. ആ സ്റ്റിച്ചിട്ട് ഡോക്ടർമാർക്ക് ഭയങ്കര സംശയം, ഇതെന്താണ് ഈ ബ്ലഡ് നിൽക്കാത്തത്? അപ്പോൾ അവരെന്നോട് പറയുന്നുണ്ട് ഡോക്ടേഴ്സ്, അമ്മ അമ്മ ഉള്ള ബോധം നഷ്ടപ്പെടുത്തരുതേ, ഞാ- അമ്മ ഞങ്ങ ഞങ്ങളോട് സഹകരിക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. ഞാൻ അവിടെ കിടന്നുകൊണ്ട് പരിശുദ്ധ അമ്മ മാതാവേ, ഞാൻ I M എസിൽ വന്ന് അമ്മയുടെ മുന്നിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തേക്കാം, ഈ ബ്ലഡ് നിൽക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഇവർ പറഞ്ഞു മെയിൻ ഡോക്ടേഴ്സിനെ ആരേലും വിളിക്കണം. അങ്ങനെ ഒരു ഡോക്ടറിനെ ചെന്ന് വിളിച്ചു. ആ ഡോക്ടർ വന്ന് എൻ്റെ തലയിലൊന്ന് തൊട്ടപ്പോൾ തന്നെ ബ്ലഡ് നിന്നു. പക്ഷേ അമ്മയുടെ അനുഗ്രഹത്താലാണ് ബ്ലഡ് നിന്നെന്നുള്ള കാര്യം എനിക്കറിയാം. പിന്നെ അവരുടെ സംശയം തീർക്കാൻ വേണ്ടി അവരെന്നെ വണ്ടാനത്ത് എം ആർ I scan ചെയ്യാൻ വേണ്ടി വിട്ടു. ആ സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പവും ഇല്ല. പരിശുദ്ധ അമ്മയും ദേവകുമാരനും അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ ആയിരം ആയിരം നന്ദി പറഞ്ഞ് യേശുവെ സ്തുതിക്കുന്നു. യേശുവെ ആരാധന, യേശുവെ മഹത്വം.